ആരെങ്കിലും നമ്മോട് എത്ര വയസ്സായി എന്ന് ചോദിക്കുമ്പോൾ പറയാൻ പറ്റുന്നവരോടാണെങ്കിൽ കഴിഞ്ഞുപോയ വർഷങ്ങളാണ് നമ്മൾ പറയുക. എന്നാൽ നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള അക്കൗണ്ടിലുള്ള അല്ലെങ്കിൽ കയ്യിലുള്ള കാശാണ് പറയുക. എന്നാൽ ഈ ചിന്തയെ മാറ്റിമറിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യഖൂലുൽ അബ്ദു മാലി മാലി വഹല്ലക യബ്ന ആദമ മിൻ മാലിക ഇല്ലാ മാ അകൽത ഫഅഫ്നൈത ഔ ലബിസ്ത ഫഅബ്ലൈത ഔ തസദ്ദഖ്ത ഫഅംലൈത. അതിന്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കണം. അടിമ പറയുന്നു, മനുഷ്യൻ പറയുന്നു, എൻ്റെ സ്വത്ത്, എൻ്റെ സമ്പത്ത്, എൻ്റെ കാശ്, എൻ്റെ പണം എന്നൊക്കെ. പക്ഷെ അവന് ഉള്ളത്, അവൻ എന്താണോ ഭക്ഷണമായി കഴിച്ചത് അത് നശിച്ചുപോയി, അത് അവന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവൻ എന്താണോ ധരിച്ചത് അതൊക്കെ കുറെ നുരുമ്പിപ്പോയി, ഇപ്പോഴും ചിലതൊക്കെ ധരിക്കുന്നുണ്ട്, അതുമാണ് അവന് കിട്ടിയത്. പിന്നെ സ്വദഖ ചെയ്തത് അത് നാളേക്ക് വേണ്ടി ശേഷിപ്പിക്കുകയും ചെയ്തു. ഇതാണ് കിട്ടി എന്ന് പറയാൻ പറ്റുന്ന സമ്പത്ത് നമുക്കുള്ളത്. ഏതുപോലെ നമ്മൾ വയസ്സ് പറയുന്ന പോലെ, എനിക്കെത്ര വയസ്സായി എന്ന് ചോദിക്കുന്ന പോലെ എൻ്റെ കയ്യിൽ എത്ര കാശുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടിയത് ഇതാണ്. ഇനി കിട്ടുമോ എന്നത് ഒരു ഉറപ്പില്ലാത്തതാണ്. നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ പോലും അത് നമ്മുടേത്, അടുത്ത നിമിഷം നമ്മുടേതാണോ എന്നത് യാതൊരു ഉറപ്പുമില്ലാത്തതാണ്. പിന്നെ അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എന്തിനാണ് ഇടങ്ങേറാവുന്നത്? പക്ഷേ നമ്മൾ പണിയെടുക്കണം, നമ്മൾ പണമുണ്ടാക്കണം. നാളെ അന്ത്യനാളാണെന്ന് ഉറപ്പായാൽ പോലും ഇന്നൊരു മരം നടണമെന്ന് പഠിപ്പിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മൾ നന്നായി ഈ മൊമെന്റ്, ഓരോ നിമിഷവും നമ്മൾ നന്നായി അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുക, ആഖിറത്തിലേക്ക് വേണ്ടി സമ്പാദിക്കുക. അസ്സലാമു അലൈക്കും.